ഇന്ന് പഴയകാല റെസിപ്പിയും അതുപോലെ തന്നെ പഴയകാല ഓർമ്മകളും അയവിറക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു vlog ആണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത് നല്ല ഫ്ലഫി ആയിട്ടുള്ള ദോശയാണ്. അപ്പോൾ dosa നല്ല അടിപൊളിയായിട്ട് എങ്ങനെയാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടതെന്നുള്ളതും അതുപോലെ തന്നെ അരി നമ്മൾ കുതിർക്കാൻ മറന്നു പോയാൽ നല്ല dosa ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ലഞ്ച് പ്രിപ്പറേഷനിലാണ്. അപ്പോൾ നമ്മൾ ചോറ് മൺകലത്തിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ അല്പം ചേമ്പ് തണ്ട് കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം പരിപ്പൊന്ന് വേവിച്ചെടുത്തു. അതിലേക്ക് ചേമ്പിൻ തണ്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ഒരു മുക്കാൽ കപ്പോളം വെള്ളം കൂടെ ഒഴിച്ച് ഇതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. തേങ്ങ അരപ്പിന് വേണ്ടിയിട്ട് അരമുറി തേങ്ങ, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു പിടി ചെറിയ ഉള്ളി, 5ഓ 6ഓ കാന്താരി മുളക്, ഇത്രയും കാര്യങ്ങൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെന്തിട്ടുള്ള ഈ ഒരു ചേമ്പിൻ തണ്ടിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് പാകമാണോ നോക്കിയിട്ട് അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ നൈസായിട്ട് അരച്ചെടുത്തത് ചേർത്ത് കൊടുത്ത് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിലേക്ക് കടുക്, കറിവേപ്പില എന്നിവ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കുന്നത് നല്ല നാടൻ ബീഫാണ്. ബീഫ് മൺകലത്തിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബീഫ് വാഷ് ചെയ്ത് അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എന്നിവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എന്നിവയും കൂടെ ചേർത്ത് കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ച് വിറകടുപ്പിലേക്ക് വെച്ച് നമ്മളിത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തോരന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. വാഴക്കൂമ്പ് എന്ന് പറയും. നമ്മുടെ ഇവിടെ ഇതിന് മാണിത്തട്ട എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതാ കൊണ്ടുവന്ന സമയത്ത് ഇതിൻ്റെ പുറമേ ഉള്ളതിലൊക്കെ തേനിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനും മക്കളൊക്കെ ആയിട്ട് കുടിച്ച് നന്നായിട്ട് എൻജോയ് ചെയ്തു. പഴയ കാലം കുറേ ഓർമ്മ വന്നു കേട്ടോ. അന്നൊക്കെ നമ്മളിതുപോലെ ഇതിൻ്റെ പുറമേയുള്ള ഭാഗം എടുത്തിട്ട് തേൻ കുടിക്കുമായിരുന്നല്ലോ. അപ്പോൾ കുട്ടികൾക്കും അതൊന്ന് പരിചയപ്പെടുത്തി കൊടുത്തു. അങ്ങനെ നമുക്ക് 2 പോള നിറയെ ഇതുപോലെ തേൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് അരിഞ്ഞെടുത്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് മുതിരയും വേവിച്ച് രണ്ടും കൂടെ മിക്സാക്കി. ഇനി ഇതിനകത്തേക്ക് തേങ്ങ അരപ്പ് ചേർക്കണം. തേങ്ങ ചിരവിയത് അല്പം കറിവേപ്പിലയും പച്ചമുളകും ചെറിയുള്ളിയും കൂടെ ചേർത്ത് ഒതുക്കിയെടുത്ത് അതും കൂടെ ഈ തോരനിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ല manithatta thoran അല്ലെങ്കിൽ vazhakoombu thoran റെഡിയായി.
ഇതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് താഴെ കൊടുത്തേക്കാം കേട്ടോ. നമ്മൾ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അരച്ച മൈലാഞ്ചി കയ്യിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് ഭയങ്കര ആഗ്രഹമായിട്ട് അങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. അമ്മയിൽ അരച്ചെടുത്തിട്ടുള്ളതാണ്. നല്ല ചുവക്കുന്ന മൈലാഞ്ചിയായിരുന്നു. ഉച്ചയ്ക്ക് റെസ്റ്റ് കിട്ടിയ സമയത്താണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഈവനിങ് സ്നാക്കായിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ളത് അരിയുണ്ടയാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ഈ അടുത്ത് അപ്ലോഡ് ചെയ്തിട്ടേ ഉള്ളേ. അപ്പോൾ അത് കാരണം ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. നല്ല കട്ടൻ ചായയും അരിയുണ്ടയായിരുന്നു ഈവനിങ് സ്നാക്ക്. അതൊക്കെ കഴിഞ്ഞ് പുറത്ത് സംസാരിച്ചിരിക്കുമ്പോഴാണ് കവുങ്ങിൻ്റെ പാള താഴേക്ക് വീണത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് കുട്ടിക്കാലത്ത് ഞങ്ങളിതുപോലെ ചെയ്തിരുന്നു എന്നും പറഞ്ഞിട്ട് മക്കൾക്കിത് കാണിച്ചു കൊടുത്തപ്പോൾ അവർക്കത് ഹരമായി. അങ്ങനെ അവരത് ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ വിശേഷങ്ങളായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.